Welcome to Mystic Way Vlogs. അപ്പം നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. നമ്മൾ passport എങ്ങനെയാണ് നമ്മുടെ ഇ വിസ ആയിട്ട് ലിങ്ക് ചെയ്യുന്നെന്ന് ഉള്ള ഒരു വീഡിയോ ആണ്. കാരണം നമ്മളിപ്പം നിങ്ങൾ ആരെങ്കിലും റീസെന്റ് ആയിട്ട് ട്രാവൽ ചെയ്യാനായിട്ട് outside U K travel ചെയ്യാനായിട്ട് ഇരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ passport ഇ വിസ ആയിട്ട് ലിങ്ക് ചെയ്യണം. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആം, നേരത്തെ പറഞ്ഞ പ്രകാരം നമ്മുടെ B R P card December thirty first കൊണ്ട് എക്സ്പയറി ആകുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെ ആ, അവരതിനൊരു ടൈം ഫ്രെയിം കൂടി തന്നിട്ടുണ്ട്. ഒരു March two thousand twenty five വരെ ഉം, ഒരു ടൈം ഫ്രെയിം തന്നിട്ടുണ്ട്. ആം, അതിനുള്ളിലേ ഉള്ളൂ. അപ്പം നമുക്ക് ആ ബി ആർ പി കാർഡ് നമ്മുടെ ഒരു I D പ്രൂഫായിട്ട് നമുക്ക് കീപ്പ് ചെയ്യണം. നിങ്ങൾ ട്രാവൽ ചെയ്യുകയോ എന്തെങ്കിലും ആണെങ്കിൽ നമ്മുടെ എന്തെങ്കിലും പർപ്പസിന് നമുക്ക് ആ ബി ആർ പി കാർഡ് നിങ്ങൾ കീപ്പ് ചെയ്യേണ്ടതാണ്. അത് എക്സ്പയറി ആവുന്നില്ല. ആം, അതുകൊണ്ട് തന്നെ ആ, നേരത്തെ ബി ആർ പി ഒക്കെ എക്സ്പയറി ആകുമ്പോഴത്തേന് കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് തിരിച്ചല്ലേ ഫൈൻ വരുമെന്നൊക്കെ ആയിരുന്നു. അങ്ങനെയൊന്നുമില്ല. അപ്പം നിങ്ങളത് കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇ വിസ ആയിട്ട് ബി ആർ പി ലിങ്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിസ ഈ ഇ വിസ ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അതും ചെയ്യുക. അതുപോലെ തന്നെ ട്രാവൽ ചെയ്യാനിരിക്കുന്നവരാണ് passport നിങ്ങൾ ലിങ്ക് ചെയ്യുക. അപ്പം വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അപ്പം അത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ആ, ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ എങ്ങനെയാണ് passport ഇ വിസയായിട്ട് ലിങ്ക് ചെയ്യുന്നതെന്ന് ഉം, നമുക്ക് നോക്കാം. അപ്പം ഗൂഗിളിൽ just how to link passport to e visa എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു online emigration status e visa എന്നുള്ളൊരു പേജ് ഓപ്പൺ ആവും. ആ ലിങ്ക് ഡയറക്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഡയറക്റ്റ് ഇതുപോലെ ഒരു പേജാണ് ഓപ്പൺ ആയി വരുന്നത്. അപ്പം online emigration status e visa എന്നുള്ള അതിൻ്റെ അകത്ത് കുറേ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പം എന്താണ് ഇ വിസ, എങ്ങനെയാണ് ഇ വിസയ്ക്കകത്തുള്ള കാര്യങ്ങൾ, അതായത് എന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് അതിലുള്ളത്, what do I need with U K V account, how will use my U K V account, അങ്ങനെ കുറേ ഡീറ്റെയിൽ ആയിട്ട് ബ്രീഫായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളതൊക്കെ റീഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, വായിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് just update your personal details എന്നുള്ളത് മാത്രമാണ് നിങ്ങൾക്ക് പോവേണ്ടത്. അപ്പോൾ ഇതൊന്നും ഞാൻ ഫുള്ളായിട്ട് വായിക്കുന്നില്ല. നമ്മളിതിൽ പോകേണ്ടത് how will use my U K V അക്കൗണ്ടിൻ്റെ അകത്ത് അപ്ഡേറ്റ് your personal detail എന്നുള്ളത് സെലക്ട് ചെയ്യുക. ആ, അത് സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉം, നമ്മുടെ സൈൻ ഇൻ ചെയ്തിട്ട്. അപ്പോൾ ഇതിന് മുമ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ B R P E visa ആയിട്ട് ലിങ്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിസ ഇ വിസ ആയിട്ട് ലിങ്ക് ചെയ്യണം. വിസ സ്റ്റാറ്റസ്, ഇപ്പം നിങ്ങൾ പുതിയതായിട്ട് വിസ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പുതിയ വിസയുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇ വിസ വഴി ലിങ്ക് ചെയ്ത് ആ, കൊടുക്കേണ്ടതാണ്. അപ്പം ദേ ഇതുപോലെ update your E U K visa immigration account details എന്ന് പറഞ്ഞാൽ അതൊരു ഓവർവ്യൂ അവിടെ അകത്ത് ഫുൾ അതിൽ കാണിക്കുന്നുണ്ട്. എന്തൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് ചേഞ്ച് ചെയ്യാം, എന്തൊക്കെ ആഡ് ചെയ്യാം നമ്മുടെ ഈ വിസയിൽ, നിങ്ങളുടെ പേരോ ഇമെയിലോ അഡ്രസ്സോ നെയിമോ അങ്ങനെ ഐഡൻറ്റിഫിക്കേഷൻ ഡീറ്റെയിൽ, അതുപോലെ എന്തൊക്കെ നമുക്കിതിൻ്റെ അകത്ത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതും അവരൊരു ഓവർവ്യൂ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളത് ജസ്റ്റ് ഒന്ന് മൊത്തം ഒന്ന് വായിച്ച് നോക്കുക ഇതിൻ്റെ അകത്ത്.
തീർച്ചയായിട്ടും passport നമ്മളിതിൽ ലിങ്ക് ചെയ്തിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് യു കെയിൽ യു കെ എയർപോർട്ടുകളിലൊന്നും പ്രശ്നം വരത്തില്ല. പക്ഷേ വേറെ ഏതെങ്കിലും കൺട്രീസ് ചെല്ലുമ്പോഴത്തേന് ഒരു പക്ഷേ ഒരു പ്രോബ്ലം ഒന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് സേഫ് ജേർണി നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രാവലിന് വേണ്ടിയിട്ട് ബെറ്റർ നമ്മൾ passport ലിങ്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ ഡിസംബർ തേർട്ടി ഫസ്റ്റ് കൊണ്ട് നമ്മുടെ B R P card expiry ആവുകയാണ്, എൻഡ് ആവുകയാണത്. അവർ മൊത്തത്തിൽ ക്ലോസ് ചെയ്യുക. പക്ഷേ ആ ബി ആർ പി കാർഡ് നമുക്ക് ഇനി തിരിച്ചയക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കയ്യിൽ തന്നെ വെച്ചാൽ മതി. അല്ലാതെ ഫൈനോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. നേരത്തെ ആയിരുന്നെങ്കിൽ നമ്മൾ ബി ആർ പി കാർഡ് രണ്ടായിട്ട് കട്ട് ചെയ്ത് തിരിച്ചയക്കണമെന്നൊക്കെ ഉണ്ട്. ഇപ്പം അങ്ങനെ തിരിച്ചയക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ ഇതുപോലെ ദേ sign in U K V അക്കൗണ്ടിൽ പോവുക. അപ്പം ദേ update your U K visas and immigration account details എന്ന് പറഞ്ഞൊരു പേജാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. കാരണം നമ്മൾ ഇനി അത് അപ്ഡേറ്റ് ചെയ്യുകയാണ്. അപ്പം അത് നമ്മൾ ജസ്റ്റ് സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ബി ആർ പി, അത് നമ്മൾ ഏതാണോ യൂസ് ചെയ്തത്, അതായത് നമ്മൾ ബി ആർ പി കാർഡ് വെച്ചിട്ടാണ് നമ്മൾ U K V account create ചെയ്തത്. അപ്പം അത് ബി ആർ പി എന്നുള്ളത് സെലക്ട് ചെയ്യുക. പിന്നെ ബി ആർ പിയുടെ നമ്പർ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കാനായിട്ടാണ്. What is your biometric residence card or permit number. അപ്പോൾ നമ്മുടെ ആ ഒരു ബയോമെട്രിക് നമ്പർ കറക്റ്റായിട്ട് അതിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. നിങ്ങൾ ഡീറ്റെയിലൊക്കെ കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്താണ് ചോദിക്കുന്നത്. അപ്പം ഡേ, മന്ത്, ഇയർ എന്നുള്ള ഒരു ഇതിൽ നിങ്ങളത് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അപ്പം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. ഇനി how do you want to receive a security code. നിങ്ങൾ ഒന്നെങ്കിൽ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഒരു ഇമെയിൽ I D അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത്, ഞാനിവിടെ മൊബൈൽ നമ്പറാണ് പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് മൊബൈൽ നമ്പർ സെലക്ട് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അപ്പം നമ്മുടെ ഫോണിലേക്ക് ഒരു സെക്യൂരിറ്റി കോഡ് വരും. അപ്പം ആ security code number security code നമ്മൾ ഇവിടെ അടിച്ചു കൊടുക്കുക. അപ്പോൾ അതൊരു ഇത്ര ടൈം ടൈമിനുള്ളിൽ നമ്മൾ അടിച്ചു കൊടുക്കണം കേട്ടോ. വിതിൻ ടെൻ മിനിറ്റ്സ് എന്നാണ് അവർ പറയുന്നത്. അപ്പം അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആയി വരും. അപ്പോൾ നമ്മുടെ ഒരു ഡീറ്റെയിൽസ് ആണ്, അതായത് നമ്മൾ ആ B R P card already link ചെയ്തിട്ടുണ്ട്. അപ്പം ബി ആർ പിയുടെ ഡീറ്റെയിൽസ് ആണ്. ഇപ്പോൾ ഇത് പേഴ്സണൽ ആയതുകൊണ്ട് ഞാനത് ഹൈഡ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ച് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ചേഞ്ച് അതിൻ്റെ ആ ഒരു ഓരോ ഐക്കോണും ക്ലിക്ക് ചെയ്താൽ മതി. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ആഡ് മോർ ഐഡൻറ്റിഫിക്കേഷൻ ഡീറ്റെയിൽസ് എന്നുള്ള ആ ഒരു പോർഷൻ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മളിനി ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ ഇ വിസയിലോട്ട് passport ഉം കൂടെ ലിങ്ക് ചെയ്യുകയാണ്. അപ്പം ആഡ് മോർ ഐഡൻറ്റിറ്റി എന്നുള്ള ഇത് ക്ലിക്ക് ചെയ്യുക. Have your personal details changed your new identity document, എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പം ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് അത് നോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. പിന്നെ അഥവാ നിങ്ങൾ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യെസ് കൊടുക്കാം. അപ്പം പിന്നെ കണ്ടിന്യൂ കൊടുക്കുക. പിന്നെ ബിഫോർ you continue, അപ്പോൾ അതിൽ അപ്ഡേറ്റ് ഫോട്ടോ, അവരെന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അതായത് ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുക സ്കാൻ ചെയ്തിട്ട്, അല്ലെങ്കിൽ check that the photo to scan meet the correct requirement. അപ്പോൾ അതിലവർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് എന്തൊക്കെ ആണ്, എങ്ങനെയാണ് ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മൊത്തം ഒന്ന് നിങ്ങൾ വായിച്ച് നോക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജിൻ്റെ ഫോട്ടോ നല്ലപോലെ ക്ലിയർ ആയിട്ട്, ലൈറ്റൊന്നും വരല്ല, ഷാഡോസ് ഒന്നും വരാതെ കറക്റ്റായിട്ട് അതിലെല്ലാം അതിൻ്റെ വായിക്കത്തക്ക രീതിയിൽ നിങ്ങളൊരു ഫോട്ടോ എടുത്ത് വെക്കുക നിങ്ങളുടെ മൊബൈലും. പിന്നെ what type of identity document are you adding, അതായത് നമ്മളിപ്പോൾ പാസ്പോർട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പം passport നമ്മൾ ആഡ് ക്ലിക്ക് ചെയ്യുക. Upload or take photo of your passport. അപ്പോൾ ഇത് നേരത്തെ തന്നെ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫയലിൽ നിന്ന് നമുക്ക് ചൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ട് തന്നെ ആ ഫോട്ടോ ഫ്രണ്ട് പേജാണ് നമ്മൾ സെലക്ട് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ അതിൽ എങ്ങനെയാണ് ഫോട്ടോസൊക്കെ എടുക്കുന്നത് എന്നുള്ളൊരു ഇതാണ് അവരതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. അപ്പം എങ്ങനെ നമ്മുടെ ആ ഫ്രണ്ട് പേജ് അവിടെ ഷാഡോ വരാൻ പാടില്ല, അതുപോലെ ലൈറ്റ് അടിക്കുന്നത്, അങ്ങനെ ഓരോന്ന് അവർ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വായിച്ചിട്ട് കണ്ടിന്യൂ കൊടുക്കുക. പിന്നെ upload or take photo of your passport. അപ്പം അത് അപ്പം ഞാൻ ഓൾറെഡി ഇപ്പം ഫോട്ടോ എടുത്ത് ഞാൻ ഞാൻ കമ്പ്യൂട്ടറിലാണ് ചെയ്യുന്നത്. അപ്പം കമ്പ്യൂട്ടറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത് ചൂസ് ഫയൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത് ഡയറക്റ്റ് നമ്മുടെ ഡൗൺലോഡിൽ നമ്മൾ ലാപ്ടോപ്പിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിലോട്ട് നമുക്ക് ഡയറക്റ്റ് പോകും. അവിടെ നമ്മൾ ഏത് ആണോ ഫയൽ ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്യാനായിട്ടുള്ള, അതായത് പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജാണ്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിതിൽ അപ്ലോഡ് ചെയ്താൽ മതി. നല്ല ഈസി ആയിട്ടുള്ള പ്രോസസ്സാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ജസ്റ്റ് ചെയ്തപ്പം ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ചൂസ് ഫയൽ കൊടുക്കുക. അവിടെ നമുക്ക് ഡയറക്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ ഓൾറെഡി ഇതവിടെ വന്നു കഴിഞ്ഞു. ഇനി കണ്ടിന്യൂ കൊടുക്കുക.
അപ്പോൾ "Your photo meets the requirement" എന്നാണ്. അതായത് ഫോട്ടോ പ്രോപ്പറായിട്ടുള്ള ഫോട്ടോയാണ് നമ്മൾ അപ്ലോഡ് ചെയ്തെന്ന് അവർ കാണിക്കുന്നുണ്ട്. അല്ല, എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവരതവിടെ കാണിക്കുന്നത് മീറ്റ് ചെയ്തിട്ടില്ല, അപ്പം കറക്റ്റായിട്ട് എടുക്കാനായിട്ട് അവർ കാണിക്കും നമുക്ക്. പിന്നെ ഇവിടെ ഒരു നമ്മളിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് ടൈമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മുമ്പ്, അല്ലെങ്കിൽ പിന്നെ ഇത് ഈ പേജ് പിന്നെയും അത് ടൈം ഔട്ടായി പോവും. പിന്നെ അതിന്റെ അകത്ത് നമ്മളിത് അപ്ലോഡ് ചെയ്തു, "Your update request has been sent" എന്ന്. അപ്പം പിന്നെ നമുക്കൊരു മെയിൽ വരും, ആം, ഇത് അപ്- എല്ലാം അപ്ലോഡ് ചെയ്തു, നമ്മുടെ പാസ്പോർട്ടെല്ലാം അപ്ലോഡ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട്. കുറച്ച് കഴിയുമ്പം തന്നെ നമുക്ക് അതിൽ അത് ആക്സെപ്റ്റ് ആണെങ്കിൽ ആക്സെപ്റ്റ് എന്ന് പറഞ്ഞ് വരും. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അവർ നമ്മളെ ഇമെയിൽ ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ഉം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്കും കമൻറ്റും ചെയ്യുക. Thank you for watching my channel.